ശക്തമായ മഴയിലും കാറ്റിലും വരന്തരപ്പള്ളി നൂറുകുളത്ത് തെങ്ങ് കടപുഴകി വീണത് റോഡിന് കുറുകെ വൈദ്യുത ലൈനിലേക്ക്. മേഖലയിൽ ഗതാഗതവും വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു. കഴിഞ്ഞ രാത്രി പെട്രോൾ പമ്പിന് സമീപമായിരുന്നു സംഭവം. വീട്ടുവളപ്പിൽ നിന്നിരുന്ന തെങ്ങ് വൈദ്യുത ലൈനിലേക്ക് വീണതോടെ വൈദ്യുത പോസ്റ്റിലെ കമ്പികളും ഫോൺ ലൈൻ ക്രോസും പിൻ ഇൻസുലേറ്ററും തകർന്നു. ഈ സമയത്ത് വാഹനങ്ങൾ ഒന്നും ഇല്ലാതിരുന്നതിനാൽ അപകടം ഒഴിവാകുകയായിരുന്നു. വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കാത്ത വിധത്തിൽ തെങ്ങ് വീണതിനാൽ അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് തെങ്ങിന്റെ ഉടമ മരം മുറിച്ചു മാറ്റിയതിനെ തുടർന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചു. KSEB ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഓവർസിയർ ഷമീർ, ലൈൻമാൻമാരായ മനോജ്, പ്രദീപ്, പ്രഗീൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് വൈദ്യുത പോസ്റ്റിലെ തകരാർ പരിഹരിച്ചത്.